യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
Hallelujah, praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷയിലേക്ക് കർത്താവ് നമ്മളെല്ലാവരെയും ഒന്നിച്ചു ചേർക്കുകയാണ്. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും മടങ്ങുന്ന യേശുവിൻ്റെ വലിയ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈശോ നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. അവിടുത്തെ കരങ്ങളിൽ നമ്മുടെ ജീവിതം വിട്ടുകൊടുത്ത് നമുക്കൊരു നിമിഷം ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, പിതാവേ നന്ദി, പിതാവേ സ്തുതി, യേശുവെ ആരാധന, യേശുവെ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പൊതുവെ പലരും പറയുന്നൊരു കാര്യമാണ്, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നില്ല, എത്ര പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചാലും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അല്ലെ, കുറച്ച് ദിവസം അടുപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മളിതാ മടുപ്പായി, പിന്നീട് പ്രാർത്ഥനയിലേക്ക് ഉയരാൻ പറ്റുന്നില്ല. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ഇപ്രകാരം പറയുകയാണ്, ഗുരുവേ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ, ഞങ്ങളെ പ്രാർത്ഥിക്കാനായിട്ട് അങ്ങ് പഠിപ്പിക്കണം. യേശു അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള മനോഹരമായ കർത്തൃപ്രാർത്ഥനയാണ്. നമ്മളൊക്കെ എല്ലാ ദിവസവും ആ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ സാധിക്കത്തുള്ളൂ. പ്രാർത്ഥനാ ജീവിതത്തിൽ വളരണമെങ്കിൽ പ്രാർത്ഥന മണിക്കൂറുകൾ മടുക്കാതെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു സഹായം നമുക്കുണ്ടായേ മതിയാവത്തുള്ളൂ. ആത്മാവ് സഹായിക്കാതെ പ്രാർത്ഥനയുടെ മനുഷ്യനായി ജീവിക്കുക അസാധ്യമാണ്. അവിടെ പ്രാർത്ഥിക്കാൻ മടുപ്പുള്ളവർ, പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ, അലസത അനുഭവിക്കുന്നവർ, മടുപ്പ് അനുഭവിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിക്കുക. പരിശുദ്ധാത്മാവേ, എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ, എന്നെ ഉണർത്തണമേ എന്ന് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ അല്പം ചിന്തിക്കുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇവിടെ ആദ്യ ഭാഗത്ത് പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ്റെ പ്രഥമമായ കർത്തവ്യമെന്ന് പറയുന്നത് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ അവിടുത്തെ ഹിതം അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരും. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ 20 മുതലുള്ള തിരുവചനങ്ങൾ. ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അവിടുത്തെ അനന്തമായ ശക്തി, അവിടുത്തെ ദൈവത്വം, അവിടുത്തെ മഹത്വം എല്ലാം സൃഷ്ടവസ്തുക്കളിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ ശക്തി, ആ വലിയ മഹത്വം ഈ സൃഷ്ടവസ്തുക്കളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സൃഷ്ടവസ്തുക്കളെ കാണുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി വലിയ പ്രകൃതി സ്നേഹിയായിരുന്നു. എല്ലാ ജീവജാലങ്ങളെയും അദ്ദേഹം സഹോദര സഹോദരി എന്നാണ് വിളിച്ചത്. എല്ലാറ്റിനെയും, മൃഗങ്ങളെ, ജീവജാലങ്ങളെ, വനവൃക്ഷങ്ങളെ, എല്ലാറ്റിനെയും സഹോദരി സഹോദരനായിട്ട് കണ്ട ഫ്രാൻസിസ് അസീസി പുണ്യവാൻ. ആ ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയും മഹത്വവും ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. രാത്രിയിലൊക്കെ ആകാശത്തേക്കൊന്ന് നോക്കിയേ, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ, നീലാകാശം, പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുകയാണെങ്കിൽ എത്ര മനോഹരമാണ്. അപ്പോൾ ഇവയെല്ലാം സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തിൻ്റെ ആ മഹത്വം എത്ര വലുതായിരിക്കും. അപ്പോൾ യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പറയുന്നു, ആദ്യത്തെ ഭാഗം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ആ ദൈവത്തെ മഹത്വപ്പെടുത്തുക, അത് എൻ്റെയും നിങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. അവിടുത്തെ മഹത്വപ്പെടുത്തുക, അത് നമ്മുടെ കടമയാണ്. റോമ 1:21, അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അവർ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളൊക്കെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ ദൈവത്തെ ദൈവമായിട്ട് അറിഞ്ഞ് മഹത്വപ്പെടുത്തിയിട്ടില്ല. ആ ദൈവത്തെ ദൈവമായിട്ട് അറിഞ്ഞ് മഹത്വപ്പെടുത്തുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആ ദൈവത്തെ മഹത്വപ്പെടുത്തിയുള്ള ജീവിതം. സങ്കീർത്തനം 115-ന്റെ 1 മുതൽ 3 വരെ വചനങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടേണ്ടത്. അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ പറയാൻ ഇടയാക്കുന്നതെന്തിന്? നമ്മുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്കിഷ്ടമുള്ളവയെല്ലാം അവിടുന്ന് ചെയ്യുന്നു.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും അങ്ങയുടെ വിശ്വസ്തതയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം. അങ്ങ് വലിയവനാണ്, അങ്ങ് സർവശക്തനാണ്, അങ്ങയുടെ മഹത്വം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. അങ്ങ് സ്വർഗത്തിൽ മഹത്വപൂർണനായിട്ട് വസിക്കുന്നവനാണ്. അങ്ങയുടെ മഹത്വം മാലാഖമാരും സ്വർഗവാസികളും കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങയുടെ മഹത്വം എല്ലാവരും കാണുന്നു, എല്ലാവരും അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, എല്ലാ മുട്ടുമടങ്ങുന്ന, എല്ലാ നാമം സ്തുതിക്കുന്ന അങ്ങയുടെ നാമത്തിന് മാത്രമാണ് മഹത്വം. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിനെ സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക, ആരാധിക്കുക, ഇത് നമ്മൾ ചെയ്തേ മതിയാവൂ. ഹല്ലേലൂയ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ സ്തുതിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം അത് എത്ര വലുതാ. നമ്മൾ സ്തുതിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ മഹത്വത്തിന് ഒരു കുറവില്ല, ഒരു മാറ്റമില്ല. അവിടുത്തെ മഹത്വം അത്ര വലുതാണ്. ആ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സാന്നിധ്യം അതൊന്ന് അനുഭവിക്കാൻ സാധിക്കുക. ആ മഹത്വത്തെ കൂട്ടാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ദൈവത്തെ സ്തുതിച്ച് നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ, അവിടുത്തെ മഹത്വം അന്വേഷിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ മഹത്വം വർദ്ധിക്കുക, ദൈവത്തിൻ്റെ മഹത്വം നമ്മിലേക്ക് വരിക. ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ മഹത്വത്തിന് ഒരു വ്യത്യാസവുമില്ല. ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്ന ആ വിളിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. അവരുടെ യുക്തി വിചാരങ്ങൾ, മനുഷ്യൻ തൻ്റെ ബുദ്ധിയിൽ ദൈവത്തെ കണ്ടെത്തുവാനായിട്ടുള്ള ശ്രമത്തില, അത് നടക്കില്ല. അവിടെ യുക്തിയിൽ അവർ ദൈവത്തെ തേടുകയാ. അവിടെ യുക്തിയിലും ബുദ്ധിയിലും ദൈവം ചെയ്ത കാര്യങ്ങൾ അവർ അനലൈസിസ് ചെയ്യാനായിട്ട് നോക്കുക, നടക്കത്തില്ല. അവിടെ അവരുടെ യുക്തി വിചാരങ്ങൾ അത് വിഫലമാകുകയുള്ളൂ. അത് യുക്തിയിലോ ബുദ്ധിയിലോ ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് ആവുകയില്ല. വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോയി. വിവേകരഹിതമായ ഹൃദയം, വിവേകമില്ലാത്ത മനുഷ്യൻ, ബുദ്ധിയിൽ ദൈവത്തെ തേടുന്ന മനുഷ്യൻ, അവൻ്റെ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോകുക. അവൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നില്ല. അവൻ്റെ ഹൃദയം ദൈവത്തെ ഒരിക്കലും തിരിച്ചറിയത്തില്ല. ദൈവത്തെ ദൈവമായിട്ട് നമ്മൾ മഹത്വപ്പെടുത്തണം. ദൈവത്തെ ദൈവമായിട്ട് നമ്മൾ ആരാധിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, നമ്മൾ സൃഷ്ടികളാണെല്ലാവരും. മാലാഖമാരെ ദൈവം സൃഷ്ടിച്ചു. മനുഷ്യരായ നമ്മളെ ദൈവമകൻ്റെ മകളുടെ ഛായയിലും സാദൃശ്യത്തിലും ദൈവം സൃഷ്ടിച്ച് ഉയർത്തിയിരിക്കാം. ഹല്ലേലൂയ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ആദ്യ ഭാഗം സ്വർഗസ്ഥനായ പിതാവിനെ എന്നും സ്തുതിക്കുക എന്നുള്ളതാണ്. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ദൈവത്തെ സ്തുതിക്കുമ്പോൾ, അവിടുത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ സംജാതമാവുകയാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന ഇടമാണ്. ആ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങും. നമ്മൾ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാരം വിട്ടുപോകും, നമ്മിലെ തിന്മയുടെ സ്വാധീനം വിട്ടുപോകും, നമ്മിലെ അശുദ്ധി വിട്ടുപോകും, പാപത്തിൻ്റെ ബന്ധനങ്ങൾ അവയെല്ലാം നമ്മളെ വിട്ടുപോകും. സ്തുതിക്കുമ്പോൾ ആ ശക്തമായ അഭിഷേകം നമ്മുടെ മേലെ നിറയുന്നത്. സങ്കീർത്തനം 66-ല് 1 മുതലുള്ള വചനങ്ങൾ, 1-2 വചനങ്ങൾ. ഭൂവാസികളെ ആഹ്ലാദത്തോടെ ദൈവത്തിന് ആർപ്പ് വിളിക്കുവിൻ, അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ. അപ്പോൾ ദൈവനാമത്തിൻ്റെ മഹത്വം പ്രവർത്തിക്കണം. ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ വാഴ്ത്തണം. ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ സ്തുതിക്കണം. സ്തുതികളാൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. സ്തുതികളാൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. ആരവത്തോടെ ആനന്ദത്തോടെ ആർപ്പിടുവിൻ. ആനന്ദത്തോടെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവിൻ. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മിൽ വരും. ദൈവത്തിൻ്റെ രാജ്യം നമ്മളിൽ വരിക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ നിറയും. നമ്മുടെ ഹൃദയത്തിലെ അന്ധകാരം അത് നീങ്ങിപ്പോകും. ദൈവ സാന്നിധ്യം നിറയുമ്പോൾ, ദൈവശക്തി നിറയുമ്പോൾ നമുക്ക് വിടുതൽ ലഭിക്കും. നമ്മൾ അന്ധകാരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രരാകുകയും ചെയ്യും.
നമ്മൾ തിരിച്ചറിയുക, നമ്മൾ സ്തുതിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ മഹത്വത്തിനോ ദൈവത്തിൻ്റെ ശക്തിക്കോ ഒരു കുറവും സംഭവിക്കത്തില്ല. വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനം 91-ല്, അത് കർത്താവിൻ്റെ സംരക്ഷണമാണ്. ആ കർത്താവിൻ്റെ സംരക്ഷണ വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവനെന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഞാനവനെ മോചിപ്പിക്കും, ഞാനവനെ മഹത്വപ്പെടുത്തും. ഉണ്ടോ? ഞാൻ മോചിപ്പിക്കും, അന്ധകാരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് ഞാനവനെ മോചിപ്പിക്കും, ഞാൻ അവനെ മഹത്വപ്പെടുത്തും. ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മിലേക്ക് ഇറങ്ങുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ നിറയുക. നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമെല്ലാം ദൈവ സാന്നിധ്യം നിറയുക. ദൈവശക്തി നമ്മിൽ നിന്ന് ഒഴുകാൻ തുടങ്ങിയ. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം നമ്മൾ നിറയണമെങ്കിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് മാറണം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിട്ട് മാറണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ നാമം പൂജിതമാകണം. ഹല്ലേലൂയ. യേശുവിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ആ പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ചു. അതിൻ്റെ ഒന്നാമത്തെ തലം ഇതാണ്, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. അടുത്ത ഭാഗത്ത് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം. ഇതൊരു കണ്ടീഷനാണ്. നമ്മുടെ സ്തുതിപ്പ്, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചവർക്കെല്ലാം നമ്മൾ നിരുപാധികം മാപ്പ് കൊടുക്കണം. നമ്മളെ വേദനിപ്പിച്ചവരെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഇനി നമ്മൾ മൂലം ആരെങ്കിലുമൊക്കെ വേദനിച്ചിട്ടുണ്ടോ, അപമാനം ഏറ്റുവാങ്ങിയിട്ടുണ്ടോ, നമ്മുടെ മനസ്സിൽ വെറുപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവ കണ്ടെത്തി നമ്മൾ അത് ക്ഷമിക്കണം. ആരോടെങ്കിലും കടുത്ത വെറുപ്പ് നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ വെറുപ്പ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം.
എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തും. നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ സഹോദരനോട് ഹൃദയത്തിൽ വെറുപ്പോ വിരോധമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബലിവസ്തു ദേവാലയത്തിൽ വെച്ചിട്ട് പോയി രമ്യതപ്പെട്ടിട്ട് വന്ന് ബലിയർപ്പിക്കാനാ യേശു പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ യേശു പഠിപ്പിച്ച ഈ പ്രധാനപ്പെട്ട ഈ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ക്ഷമിക്കുക എന്നുള്ളത്. അത് ക്ഷമിക്കാതെ നിന്റെ ബലിയോ നിന്റെ പ്രാർത്ഥനകളോ നിന്റെ കാഴ്ചകളോ ദൈവസന്നിധിയിൽ എത്തുകയില്ല. നിന്റെ ബലികളും നിന്റെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ നിരുപാധികമായിട്ട് നീ ക്ഷമിച്ചേ മതിയാവത്തുള്ളൂ. നിന്നെ ദ്രോഹിച്ചവർക്ക് മാപ്പ് കൊടുത്ത് അവരെ നിന്റെ ഹൃദയത്തിൽ സ്നേഹിക്കണം. നീ വേദനിപ്പിച്ചവരോട് ക്ഷമ ചോദിച്ച് അവരുമായിട്ട് രമ്യതപ്പെട്ടിട്ട് വേണം നീ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുവാൻ, നീ വിശുദ്ധ കുർബാനയ്ക്ക് കടന്നു ചെല്ലുവാൻ, നീ സന്ധ്യാപ്രാർത്ഥന അർപ്പിക്കുവാൻ. എല്ലാവരും ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ കാലത്ത് ഒത്തിരിയേറെ പ്രാർത്ഥിക്കാൻ സമയം കിട്ടി. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഉയർന്നിട്ടുണ്ടോ? ദൈവസന്നിധി നമ്മുടെ പ്രാർത്ഥന സ്വീകാര്യമായിട്ടുണ്ടോ? മനസ്സിൽ വെറുപ്പും വിദ്വേഷവും വെച്ച് ക്ഷമിക്കാതെ ഇരുന്ന് നമ്മൾ ഉപവസിച്ചാലും പ്രാർത്ഥിച്ചാലും അത് വെറും അധര വ്യായാമമാണ്. അവർ കർത്താവേ കർത്താവേ എന്നെ വിളിക്കുന്നു, പക്ഷെ അവിടെ ഹൃദയം എന്നിൽ നിന്ന് ദൂരെയാണ്, എന്നിൽ നിന്ന് അകലെയാണ്. അവിടെ ഹൃദയം നിറയെ വെറുപ്പ്, വിദ്വേഷം, മ്ലേച്ഛ ചിന്തകൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, സഹോദരനോട് പൊറുക്കാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തം കുടുംബത്തിലുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതും ബലിയർപ്പിക്കുന്നതും. ആ പ്രാർത്ഥനകൾക്ക് ദൈവത്തിൽ നിന്ന് നമുക്കുത്തരം ലഭിക്കത്തില്ല. ഉണ്ട് ആദ്യമേ ക്ഷമിക്കുക, രമ്യതപ്പെടുക. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന വളരെ വേഗം സ്വർഗത്തിൽ എത്തുകയാണ്. ഹല്ലേലൂയ. അടുത്ത ഭാഗം പറയുന്നു, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടൻ എന്ന് പറയുന്ന പിശാച. അപ്പോൾ യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥനയിൽ യേശു പറഞ്ഞു കൊടുക്കുക, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടനായ പിശാച് ദൈവജനത്തെ അന്ധകാരത്തിലാക്കുകയാണ്.
തിന്മയിലേക്ക് നയിക്കുകയാണ്. ഇതിൽ നിന്ന് വിടുതൽ കിട്ടണോ? നമ്മൾ ശക്തമായ ദൈവസ്തുതിപ്പിൻ്റെ മക്കളായിട്ട് മാറണം. നമ്മൾ അവിടുത്തെ സ്തുതിച്ചപേക്ഷിക്കുമ്പോൾ, സ്തുതിച്ചു മഹത്വപ്പെടുത്തുമ്പോൾ, ആരാധിക്കുമ്പോൾ നമ്മിൽ പ്രവർത്തിക്കുന്ന അശുദ്ധാരൂപികൾ, ആസക്തിയുടെ ദുരാത്മാക്കൾ, തിന്മയുടെ അരൂപികൾ, കണ്ണിൻ്റെ ആസക്തി, വ്യഭിചാരാസക്തിയുടെ ദുരാത്മാവ്, വെറുപ്പിൻ്റെ ആത്മാവ്, കോപത്തിൻ്റെ ആത്മാവ്, തിന്മയുടെ അരൂപികൾ നമ്മളെ വിട്ടുമാറും. ആദ്യമേ ക്ഷമ ചോദിച്ച് രമ്യതപ്പെടണം, പാപങ്ങളോർത്ത് അനുതപിക്കണം. ശക്തമായിട്ട് സ്തുതിക്കുമ്പോൾ അവിടുത്തെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങും. അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ ആവസിക്കും. ആ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരുമ്പോൾ നമ്മെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന അശുദ്ധാത്മാക്കൾ നമ്മളെ വിട്ടുമാറും. നമ്മൾ സ്വതന്ത്രരാകും. നമ്മുടെ ബുദ്ധി പ്രകാശിക്കപ്പെടും. നമ്മുടെ മനസ്സുണരും. പ്രാർത്ഥനയുടെ മടുപ്പ് മാറും. ആത്മീയ ഉണർവ് ലഭിക്കും. നമ്മുടെ ആത്മീയ ഉണർവ് നഷ്ടപ്പെടുത്തുന്നത് പിശാചാ. അത് പിശാചിൻ്റെ വലിയ ഒരു തന്ത്രമാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതത്തെ തകർത്ത് കളയുക. പ്രാർത്ഥനാ ജീവിതം തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതം അധപ്പതിക്കുകയാ. ആ പ്രാർത്ഥനാ ജീവിതമാ ശക്തമാവേണ്ടത്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരം കടന്നു വരും. പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ കർത്താവ് കരം പിടിച്ചു നടത്തും. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. പ്രാർത്ഥനയേക്കാൾ ശക്തമായിട്ട് ഒന്നുമില്ല. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം കണ്ടാ പഠിച്ചത്. യേശുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം കണ്ടാണ് അവർ ആത്മീയ ജീവിതത്തിൽ വളർന്നത്. ലൂക്കാ സുവിശേഷം 5:15-16. എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചു. അവൻ്റെ വാക്കു കേൾക്കാൻ, വചനം കേൾക്കാൻ, രോഗശാന്തി നേടാൻ വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. രാപകല് കഠിനമായിട്ട് തൻ്റെ പിതാവിൻ്റെ സുവിശേഷം, പിതാവ് കൊടുത്ത വചനം, പിതാവിൻ്റെ രാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. പിശാചിനെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, അത്ഭുതങ്ങൾ ചെയ്തു. അങ്ങനെ കഠിനാധ്വാനം ചെയ്തപ്പോൾ ജനം യേശുവിൻ്റെ അടുക്കൽ ഓടിക്കൂടി. അവൻ്റെ കീർത്തി എല്ലായിടത്തും വ്യാപിച്ചു.
അപ്പോൾ യേശു എന്ത് ചെയ്തു? അവൻ വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ഇറങ്ങുന്നത്, ദൈവമായിട്ടുള്ള ബന്ധത്തിലാ ദൈവശക്തി നമ്മൾ നിറയുന്നത്. ദൈവമായിട്ടുള്ള ബന്ധം വരുമ്പോൾ ദുഷ്ട പിശാച് നമ്മളെ വിട്ടുമാറും. നമ്മളെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന തിന്മയുടെ ബന്ധനങ്ങൾ തകർക്കപ്പെടും. പ്രാർത്ഥിക്കണം, അവിടുത്തെ സ്തുതിക്കണം, ആരാധിക്കണം, വാ തുറക്കണം, യേശുനാമത്തെ വിളിക്കണം നമ്മൾ. ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 12-13. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ അവൻ സമതലത്തിലിറങ്ങി വന്നു. ശിഷ്യ സമൂഹത്തിൽ നിന്ന് 12 പേരെ അപ്പസ്തോലന്മാരായിട്ട് തിരഞ്ഞെടുക്കുക. രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. വലിയ ഒരു ദൗത്യം തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിൽ വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിരന്തരമായിട്ട് മണിക്കൂറുകൾ, ദിവസങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും വേണം നമ്മൾ തീരുമാനങ്ങൾ എടുക്കുവാൻ. ഹല്ലേലൂയ. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ ദൈവത്തിൻ്റെ കരമുണ്ടായിരിക്കും. നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കും. ഹല്ലേലൂയ. ജെറമിയ 33:3, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതവും മഹത്വവുമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തും. കോൾ അപ്പോൺ മീ, എന്നെ വിളിക്കുക, I will answer you. ഞാൻ നിനക്ക് മറുപടി നൽകും, ഞാൻ നിനക്ക് മറുപടി നൽകും. നീ എന്നെ വിളിക്ക്. നിഗൂഢമായ രഹസ്യങ്ങൾ, നിഗൂഢമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. എപ്പോൾ? പ്രാർത്ഥനയിൽ. പ്രാർത്ഥിക്കുന്ന മനുഷ്യനാ നിഗൂഢമായ ദൈവരാജ്യ രഹസ്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഭാവി കാര്യങ്ങളൊക്കെ പ്രവചനാത്മകമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. നിഗൂഢ കാര്യങ്ങൾ, സ്വർഗീയ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥനയുടെ മനുഷ്യരായിട്ട് മാറാം. എത്രമാത്രം പിൻവാങ്ങാമോ അങ്ങനെ പിൻവാങ്ങിയിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി ആകുലപ്പെട്ടും വേദനിച്ചും ദുഃഖിച്ചുമൊക്കെ നമ്മൾ കഴിയാതെ പ്രാർത്ഥനയിൽ ആശ്രയിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ദൈവത്തെ സ്തുതിക്കുക, കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുക. ജപമാല ചൊല്ലിയോ കരുണക്കൊന്ത ചൊല്ലി വചനം വായിച്ചു ഒക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്.
ആ സഹോദരി നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ വചനത്തിൻ്റെ വായിക്കേണ്ടതിൻ്റെയും വചനം ഫുള്ളായിട്ട് വായിക്കണം, വിശോയിൽ വായിക്കണം, അക്കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ശക്തമായിട്ട് പങ്കുവച്ചിരുന്നു. ആ സഹോദരി ഭർത്താവ് മക്കളൊക്കെ ധ്യാനം കൂടുകയാണ്. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ബ്രദറെ, ആ ധ്യാനം കൂടി അത് വലിയൊരു അനുഭവമായിരുന്നു. അതോടെയാണ് വചനത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം കിട്ടിയത്. അതിനുശേഷം ഉൽപ്പത്തി മുതൽ വായന തുടങ്ങി. കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുമ്പോൾ ആ സഹോദരി പറയുകയാണ്, ഇന്ന് ഞാൻ വെളിപാട് 12-ാം അധ്യായത്തിൽ എത്തിച്ചിരുന്നു. ഇനി ഏതാനും അധ്യായങ്ങളോട് കഴിയുമ്പോൾ സമ്പൂർണ്ണ bible ഞാൻ വായിച്ചു കഴിയും. വലിയ സന്തോഷത്തിലാണ് ആ സഹോദരി പറഞ്ഞത്. ആ ഭർത്താവും ആ കുടുംബം മുഴുവൻ വലിയ പ്രാർത്ഥനയിലേക്ക്, ദൈവാനുഭവത്തിലേക്ക്, വചനത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ദൈവജനമേ ഉണരുക, പ്രാർത്ഥനയുടെ മനുഷ്യനാകുക, സ്തുതിപ്പിൻ്റെ മനുഷ്യനാകുക. ക്ഷമിക്കാം, വേദനിപ്പിച്ചവർക്ക് മാപ്പ് കൊടുക്കാം, എന്നിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങാം. നമ്മളെ ദ്രോഹിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബലിയർപ്പിക്കാം. അപ്പോൾ നമ്മുടെ ബലികളും പ്രാർത്ഥനകളും വളരെ വേഗം ദൈവസന്നിധിയെത്തും. അസാധാരണമായ പ്രാർത്ഥനയുടെ കൃപ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിനെ അയക്കണമേ. ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. പ്രാർത്ഥനാ ചൈതന്യം പകരണമേ. മടുപ്പ് കൂടാതെ, അലസതയിലേക്ക് പോകാതെ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ കൃപ കൊടുക്കണമേ. ക്ഷമിക്കാൻ കഴിയാത്തവർക്ക് ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. പൈശാചിക ബന്ധങ്ങളെ തകർക്കുന്ന ഞങ്ങളുടെ മഹത്വത്തിൻ്റെ ശക്തി അയക്കണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.